ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഒരു ചിക്കൻ റെസിപ്പിയുടേതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ചിക്കൻ്റെ റെസിപ്പിയുമായി ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനൊരു chicken മേടിച്ചു, കട്ട് ചെയ്തു, വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഒത്തിരി വെള്ളത്തിലിട്ട് കഴുകി കഴുകി എടുത്ത് അതിനെ സുന്ദരിയാക്കി വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്. അഴുക്കെല്ലാം കളഞ്ഞ് എല്ലാം ഫ്രഷാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പൊടി ആഡ് ചെയ്യുകയാണ്. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു കുഞ്ഞു സ്പൂൺ മഞ്ഞൾപ്പൊടി, കുഞ്ഞു സ്പൂൺ കുരുമുളക് പൊടി, അത് കഴിഞ്ഞിട്ട് ഒരു സ്പൂൺ ഉപ്പ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഒരു സ്പൂൺ തൈരും കൂടെ, പുളിയില്ലാത്ത, അധികം പുളിയില്ലാത്ത ഒരു സ്പൂൺ തൈരും കൂടെ ചേർത്ത് കൈ കൊണ്ട് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കുക. കൈ കൊണ്ട് തന്നെ യോജിപ്പിക്കണം കേട്ടോ. സ്പൂണൊക്കെ വെച്ച് യോജിപ്പിച്ചാൽ അതിൻ്റെ എല്ലാ ഭാഗത്തും ഒന്നും എത്തുകയില്ല. അതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് പിടിപ്പിക്കണം. ആ മസാല എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കൈ കൊണ്ട് തന്നെ നല്ല നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു മണിക്കൂറെങ്കിലും വെക്കുമ്പോഴേ ഈ മസാല എല്ലായിടത്തും പിടിക്കത്തുള്ളൂ. പിന്നെ അതിന് ശേഷം നമ്മളൊരു കുക്കർ എടുക്കുക. കുക്കറിൻ്റെ അടപ്പിൻ്റെ ഫിസിലൂരി മാറ്റുക. ഫിസിലൂരി മാറ്റിയതിന് ശേഷം ഇത് ഒന്ന് ആവി കയറ്റുക. ഒരു നാല് അഞ്ച് മിനിറ്റ് മാത്രം ആവി കയറ്റിയതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്തിടുക. അതിന് ശേഷം ഞാനിവിടെ ഒരു ജാറിനകത്ത് കുറച്ച് ഇഞ്ചിയും രണ്ട് മൂന്ന് കുറച്ച് വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ സവാളയും കൊച്ചുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം സെറ്റ് ചെയ്ത് എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് സവാളയും കൊച്ചുള്ളിയൊക്കെ ചേർക്കുക. കൊച്ചുള്ളിയാണ് ഏറ്റവും കൂടുതൽ ചേർക്കുന്നത് ബെറ്റർ. സവാളയെക്കാട്ടി ഏറ്റവും കൂടുതൽ കൊച്ചുള്ളി ചേർത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി തന്നെ. അരിഞ്ഞ് വെച്ചിരുന്ന ഉള്ളിയെല്ലാം കൂടെ വഴറ്റിയതിന് ശേഷം ഒന്ന് വാടി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയുടെ നിറം ഒന്ന് ഒരു ബ്രൗണിഷ് കളറായിട്ട് വരുമ്പം കുറച്ച് ഉപ്പും കൂടി ഇടുക. കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്കിതിനാവശ്യമായ മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. നമ്മൾ മസാലയെല്ലാം ചേർത്താണ് ഇവിടെ കോഴി പുരട്ടി നമ്മൾ ആവി കയറ്റി വെച്ചിരിക്കുന്നത്. അപ്പം ബാക്കി മസാലകളെല്ലാം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, മസാലപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് ഉള്ളിയിലിട്ട് നല്ലതുപോലെ അങ്ങോട്ട് വഴറ്റുക. മസാലയുടെ പച്ചമണം മാറുന്നത് മാത്രം വരെ വഴറ്റുക. കൂടുതൽ വഴറ്റരുത്, തീ കൂട്ടി വെക്കുകയും ചെയ്യരുത്. പൊടികളെല്ലാം കരിഞ്ഞു പോവും. കറിയുടെ ടേസ്റ്റ് വേറൊരു ലെവലായിട്ട് മാറും. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല പാകത്തിന് തന്നെ ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആവി കയറ്റി വെച്ചിരിക്കുന്ന chicken എടുത്ത് ഇതിലേക്ക് തട്ടുക. അപ്പോൾ ഈ കറിയുടെ ടേസ്റ്റ് വേറൊരു ലെവലായിട്ട് മാറാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ആവി കയറ്റുമ്പോൾ ഉള്ള ഈ വെള്ളം ഊറി വരുന്ന ആ വെള്ളത്തിനകത്ത് കിടന്ന് തന്നെ ഈ chicken അങ്ങ് വേവ് വേവിക്കണം. നല്ലതുപോലെ അടച്ചിട്ടങ്ങ് വേവിക്കുക. അങ്ങനെ ആ വെള്ളത്തിലും ആ ആവിയിലും കിടന്ന് വേവുന്ന ചിക്കൻ്റെ ആ ടേസ്റ്റാണ് വേറെ chicken കറിയെ വേറൊരു ലെവലാക്കി നമ്മളിവിടെ മാറ്റുന്നത്.
പിന്നെന്താ, അതിന് ശേഷം കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കണം. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അടപ്പൊന്ന് മാറ്റി വീണ്ടും ചിക്കന് ആവശ്യത്തിന് വേണ്ട ഉപ്പ് വേണമെങ്കിൽ മാത്രം ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ചേർത്തതിന് ശേഷം ആ വെള്ളം നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളവും കൂടി ഇതിനകത്തോട്ട് ചേർക്കുക. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് ഗ്രേവി എത്രത്തോളം നമുക്ക് ഗ്രേവി വേണം അത്രത്തോളം നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് ചേർക്കാം. പച്ചവെള്ളം ഒഴിക്കരുത്, വെള്ളം തിളപ്പിച്ച് തന്നെ ഒഴിക്കണം. അതിന് ശേഷം വീണ്ടും അടച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് ഒന്ന് പറ്റിച്ചെടുക്കുമ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള chicken curry ഇവിടെ റെഡിയായിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഫിനിഷിങ് ടച്ച് ഫിനിഷിങ്ങിൽ നമ്മുടെ chicken മസാലയും കൂടെ ചേർത്ത് കൊടുത്താൽ ഉണ്ടല്ലോ മക്കളെ, നമ്മുടെ chicken curry അടിപൊളി chicken curry ഇവിടെ റെഡിയായിരിക്കുന്നു. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവർ ഒന്ന് സബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye, tata, see you.